നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ ആറ് പേരെ wadakkanchery പോലീസ് അറസ്റ്റ് ചെയ്തു. wadakkanchery, മംഗലം റെയിൽവേ പരിസരം എന്നിവിടങ്ങളിൽ നിന്നാണ് ലഹരി ഉപയോഗിച്ച ആറ് പേരെ പോലീസ് പിടികൂടിയത്. ട്രെയിനിൽ ടിക്കറ്റ് ആവശ്യപ്പെട്ട ടി ടി ഇക്ക് നേരെ വീണ്ടും ആക്രമണം. പ്രതികൾ അറസ്റ്റിൽ. wadakkancheryയിൽ വെച്ചായിരുന്നു സംഭവം. പിടിയിലായവരുടെ ബാഗിൽ നിന്നും കഞ്ചാവ് കണ്ടെത്തി. മഴക്കാല മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഷൊർണൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഷൊർണൂർ മയിൽവാഹനം ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രത്യേക ക്ലാസിന്റെ ഉദ്ഘാടനം ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് നിർവഹിച്ചു. Plus one V H S C പ്രവേശനത്തിനുള്ള online അപേക്ഷാ സമർപ്പണം തുടങ്ങി. അക്ഷയ ഉൾപ്പെടെയുള്ള ഓൺലൈൻ കേന്ദ്രങ്ങളിൽ വൻ തിരക്ക്. സി ടി ബിജു രക്തസാക്ഷി ദിനാചരണം കുമ്പളങ്ങാട് സെന്ററിൽ സമുചിതമായി ആചരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് ഡിവൈഎഫ്ഐ wadakkanchery ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവജന റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു.